വിദേശകാര്യ വിദഗ്ധൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ അഭിലാഷ്, നമ്മൾ ചർച്ച ചെയ്യുന്നത് വെനസ്വേലയിലെ US നടത്തിയ സൈനിക നീക്കമാണ്. ലഹരിക്കടത്ത്, മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ ഈ നടപടി. പക്ഷേ ലോകക്രമത്തെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഈ ട്രംപിന്റെ ഈ നടപടി താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്കിതിൽ പറയാനുള്ളത് ശരിക്കും യുണൈറ്റഡ് നേഷൻസ് എന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ, വേൾഡ് ഗവൺമെന്റ് ഓർഗനൈസേഷന്റെ പ്രസക്തി എന്താണ് ഇനി എന്നാണ്. കാരണം ഇത്രയധികം എന്താ പറയുക, ഒരു പാതിരാത്രിയുടെ മറവിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ പൂർണ്ണമായിട്ട് തച്ചുടയ്ക്കുകയും അതിനുശേഷം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും മറികടന്നുകൊണ്ട് ഒരു രാജ്യം തന്റേതായിട്ടുള്ള ഒരു മുഷ്ക് കാണിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇത് എത്തിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇത് വ്യക്തമായിട്ട് നമുക്കറിയാം മയക്കുമരുന്ന് എന്ന് പറയുന്ന വിഷയം വളരെ ഭീകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ വെക്കേണ്ടുന്ന ഒന്നാണ് വെനിസ്വേലയിലെ രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് അവർ നടത്തുന്ന ഒരു ക്രമമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഇനി ഇത് കണ്ടിട്ട് ചില ആളുകൾ പറയുന്നുണ്ട് മറ്റു രാജ്യങ്ങൾ ഇതുപോലൊക്കെ ചെയ്യണം. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ലോക രാജ്യങ്ങൾക്കിടയിൽ അസംതൃപ്തിയും കെയോസും ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു അസ്ഥിരത ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് തന്നെ പോവുകയാണ്. ഇനിയിപ്പോൾ വേറെ ഒരു രാജ്യത്തിനും ഇതുപോലെ ചെയ്യാനായിട്ട് ആരോടും ചോദിക്കേണ്ട കാര്യം വരുന്നില്ല. അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നത് ഏറ്റവും ഉത്തരവാദിത്തമുള്ള രാജ്യമാകുമ്പോൾ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളാകുമ്പോൾ അത് മറ്റു രാജ്യങ്ങൾക്ക് അപകടകരമായിട്ടുള്ള മാതൃകയും കീഴ്വഴക്കവും കൂടെ സൃഷ്ടിച്ചു വെക്കുകയാണ്.
ശരി, വളരെ നന്ദി ശ്രീ അഭിലാഷ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.